ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും അവിടെ സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാനിപ്പം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പത്തനാപുരത്ത് തന്നെ പള്ളിമുക്ക് എന്ന് പറയുന്നൊരു സ്ഥലത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ ഇന്നൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇരുന്നതാണ്. വീട്ടിൽ മമ്മിക്ക് ഒരു ഗ്യാസ് സ്റ്റൗ നമ്മുടെ ഗ്ലാസിന്റെ ഉണ്ടല്ലോ, അത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അതിപ്പോൾ മമ്മിക്ക് സർപ്രൈസ് ഒക്കെ കൊടുക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ അച്ഛനാണെങ്കിൽ അറിയാതെ മമ്മിയോട് പറഞ്ഞു. എന്നാലും ഇന്നൊരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയി മമ്മിയുടെയൊക്കെ ഒരു റിയാക്ഷനാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
ഇന്ന് നമുക്ക് ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നത് കൊണ്ട് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നേരെ ദാ പള്ളിമുക്കം എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു സർപ്രൈസ് വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് നേരത്തെ എടുത്ത തീരുമാനങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടോ. എൻ്റെ വീട്ടിലെ പഴയ സ്റ്റൗ ആണെങ്കിൽ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഇതുപോലെ കടകളിലൊക്കെ കയറി പോയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് നമ്മൾ എത്തിയത് ദാ ഈ പള്ളിമുക്കം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ചെന്ന സമയത്താണ് അറിയുന്നത് ആ സ്റ്റൗ ശരിയാക്കാനൊന്നും പറ്റില്ല എന്നുള്ളത്. അപ്പം ഞാൻ പെട്ടെന്നൊരു അച്ഛനോട് ഒരു സജഷൻ ചോദിച്ചതായിരുന്നു, നമുക്കെന്നാ പുതിയ ഒരെണ്ണം വാങ്ങിച്ചാലോ എന്നുള്ളത്. അങ്ങനെ ഇതാ പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു കേട്ടോ. ഞാനപ്പം തന്നെ വിചാരിച്ചായിരുന്നു എന്നാൽ പിന്നെ മമ്മിക്കൊരു സർപ്രൈസൊക്കെ കൊടുക്കാമെന്ന്. പക്ഷേ പുള്ളിക്കാരൻ നേരെ ഒരു സജഷന് വേണ്ടി മമ്മിയോട് ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മളിതാ ഗ്യാസ് സ്റ്റൗ വാങ്ങിച്ചേക്കാൻ കുറച്ച് ദിവസമായിട്ട് നമുക്ക് പ്ലാൻ ഉണ്ടായിരുന്നല്ലോ. അന്നേരം എന്നാൽ പിന്നെ ഇപ്പം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ദാ വാങ്ങിച്ചു. അത് ദാ അങ്ങനെ അവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണേ.
പത്തനാപുരം പള്ളിമുക്കില് മുരിങ്ങമൂട്ട് ഏജൻസിയിൽ നിന്നാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചത്. പല സാധനങ്ങൾക്കും 50%, 10% മുതൽ 50% വരെ ഓഫറുകളൊക്കെ ഉണ്ട്. അങ്ങനെ ചെറിയൊരു ഓഫറിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഇന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്.
ഇവിടെ ആണെങ്കിൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾക്ക് മാത്രമല്ല, ഈ പാത്രങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ഓഫറായിരുന്നേ. ഞാനാണെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഒരു അപ്പച്ചട്ടിയും പിന്നെ ഈ ചിരട്ടപ്പൊട്ടിനുള്ള ആ സാധനങ്ങൾ അങ്ങനെ കുറച്ച് ഐറ്റംസും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊന്നും എൻ്റെ പ്ലാനിലുള്ള കാര്യം ആയിരുന്നില്ല കേട്ടോ. പെട്ടെന്നായിരുന്നു അത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, എടുത്തു, അത്രയേ ഉള്ളൂ. അങ്ങനെ ദാ നമുക്കിടെ സാധനങ്ങളെല്ലാം അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ദാ ബില്ലൊക്കെ പേ ചെയ്തിട്ട് നമുക്ക് വീട്ടിലോട്ട് പോവാം.
അങ്ങനെ ഞങ്ങളൊരു ഗ്യാസ് സ്റ്റൗ, പിന്നെ ഒരു അപ്പച്ചട്ടി, പിന്നെന്തായിരുന്നു ഒരു പുട്ടുകുറ്റി, അങ്ങനെ എല്ലാം കൂടെ ഒട്ടും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് വാങ്ങിച്ചതാണ് കേട്ടോ ഇതെല്ലാം. അതെല്ലാം വാങ്ങിയിട്ട് ഞങ്ങൾ ആ തിരിച്ച് വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. എത്രത്തോളം കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല, കാരണം വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ കുറച്ചധികം സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാമേ.
ഇനിയപ്പം വീട്ടിൽ ചെന്നിട്ട് മമ്മിയുടെ ഒക്കെ ഒരു റിയാക്ഷനും കൂടി കാണിച്ചുകൊണ്ട് എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ വീട്ടിൽ ചെന്നിട്ട് കാണാം. ഒന്നാമത് ഇരുട്ടായതുകൊണ്ട് ക്ലിയർ ആവത്തില്ല. അപ്പൊ വീട്ടിൽ ചെന്നിട്ട് കാണാം. അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ അടുത്ത് ആവാറായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം മമ്മിയുടെ ഒക്കെ പപ്പയുടെ ഒക്കെ റിയാക്ഷൻ ആയിരിക്കും ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. മാക്സിമം ഞാൻ നല്ലതുപോലെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നതായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം.
പാല് കൊണ്ടിട്ടുണ്ട്. പാല് പാല് പാല്.
പാലെന്തിയേ?
അത് പാലാണ്. പാല് പാലുണ്ട്.
എന്തിയടാ?
എടുക്കാൻ പറ്റുമോ?
ഇത് പാലുണ്ടോ?
എന്ത് സാധനം അറിയാമോ?
ഇത് ഗ്യാസ്
മമ്മിക്ക് പപ്പയ്ക്കും ആയിരുന്നെങ്കിൽ ഉണ്ടല്ലോ പ്രത്യേക വലിയ റിയാക്ഷൻ ഒന്നും ഇല്ലായിരുന്നു. കാരണം വെച്ചാൽ ഓൾറെഡി അച്ഛനാണെങ്കിൽ അവരോടൊക്കെ പറഞ്ഞിട്ടായിരുന്നു വന്നത്. അതാണ് കേട്ടോ ചെറിയൊരു റിയാക്ഷൻ, നോർമലായിട്ടുള്ള നമ്മുടെ ഒരു റിയാക്ഷനാണിത്.
അത് വീട്ടിലേക്കുള്ള സാധനങ്ങൾ.
അന്ന് നമ്മൾ സ്റ്റൗ വാങ്ങിച്ചെങ്കിലും ഉണ്ടല്ലോ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് ഫിറ്റ് ചെയ്തത്. പിന്നെ നമുക്ക് തന്നെ ചെയ്യാനുള്ള പേടിയുണ്ട്. നമ്മുടെ ഒരു പാപ്പനെ മാത്തുപ്പാപ്പനെയും കൂടെ ഇവിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാത്തുപ്പാപ്പനും കൂടെ നമ്മളെ ഹെൽപ്പ് ചെയ്ത് അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടാണ് ഇതവിടെ ഇതാ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒന്നുകൂടെ ടൈറ്റാക്കി.
ഇത്രയേ ഉള്ളൂ തോന്നുന്നു. കാരണം അത് മുട്ടിയില്ല. ഇത്രയേ ഉള്ളൂ.
എടാ വരൂ, ഇത് തിരിഞ്ഞല്ലോ ആ.
അല്ലല്ല, അതങ്ങനെ
അല്ല അല്ല അല്ല, അതൊക്കെ കയറത്തില്ലല്ലോ.
ഇതിപ്പോ ഇനി എങ്ങനെ?
അത് ടൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം കയറണം.
ആദ്യം.
അങ്ങനെ നമ്മൾ വാങ്ങിച്ച സ്റ്റൗ ഒക്കെ ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കത്തിച്ച് നോക്കാം.
ഓക്കെ.